ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷ്ടം മാത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഡോക്ടർ ദേവികയോട് മഹേഷ് സ്വയം പരിചയപ്പെടുത്താണ്. ഞാൻ ഡോക്ടർ ഇഷിതയുടെ ഭർത്താവാണ് മഹേഷ് ചന്ദ്രൻ. ആ എൻ്റെ പേരക്കുട്ടിയുടെ കാര്യത്തിൽ ഇഷിതയുടെ ഹസ്ബൻഡ് കൊടുത്ത ധൈര്യമൊക്കെ ഇഷിത പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മഹേഷിൻ്റെ കാർ ആക്സിഡൻ്റ് ആയത് ഞാൻ അറിഞ്ഞിരുന്നു. ഞാനും എൻ്റെ മോളും മഹേഷിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. എന്തായാലും ദൈവം രക്ഷിച്ചല്ലോ. ആ thank you doctor എന്ന് മഹേഷ് പറഞ്ഞു. അല്ല, ഇപ്പോൾ വീട്ടിൽ റെസ്റ്റിലാണെന്ന് ഇഷിത പറഞ്ഞായിരുന്നു. ഒരു ദിവസം ഹോസ്പിറ്റലിൽ വന്ന് കാണാൻ ഞാൻ തീരുമാനിച്ചതായിരുന്നു. അപ്പോഴേക്കും ഡിസ്ചാർജായി പോയി. അതിനെന്താ മേഡം, നമുക്ക് നേരിട്ട് കാണാമല്ലോ. ഞാനിപ്പോൾ ഡോക്ടറെ വിളിച്ചത് അതിനു വേണ്ടി തന്നെയാണ്. എനിക്ക് ഡോക്ടറെ ഒന്ന് കാണണമായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേവികയ്ക്കൊരു പന്തികേട് പോലെ. ഡോക്ടർ വന്ന് കാണാനായിട്ട് ഞാൻ തയ്യാറായിരുന്നു. പക്ഷേ എൻ്റെ അവസ്ഥ ഡോക്ടർക്ക് അറിയാലോ. ഡോക്ടർ എൻ്റെ ഫ്ലാറ്റ് വരെ ഒന്ന് വരാവോ? ഓ, വരുന്നതിൽ എന്ത് ബുദ്ധിമുട്ടാണ് ഉള്ളത്? മഹേഷ് എന്നെ കാണാൻ ഉദ്ദേശിക്കുന്നത് എന്തിനാണെന്നറിയാൻ താല്പര്യമൊക്കെ ഉണ്ട്. മറ്റൊന്നുമല്ല, നമ്മൾ തമ്മിൽ പരസ്പരം കണ്ടിട്ടുള്ളവരൊന്നും അല്ലല്ലോ. അതുകൊണ്ടൊരു കൗതുകം. അതിനെന്താ, നമുക്ക് നേരിട്ട് കാണാം, സംസാരിക്കാം. മേഡം ഒന്ന് വരാവോ? ഡോക്ടറൊന്നും പറഞ്ഞില്ല. ഇന്ന് തന്നെ വരാമോ? ലൊക്കേഷൻ സെൻഡ് ചെയ്തേക്കാം. എന്തായാലും ദേവിക ഒന്ന് പതറിയത് മഹേഷിന് മനസ്സിലായി കേട്ടോ. എന്തിനായിരിക്കാം ഇവർ പതറിയത് എന്നാണ് മഹേഷ് ഇങ്ങനെ ആലോചിക്കുന്നത്. അല്ല, ഈ മഹേഷുമായിട്ട് എനിക്കൊരു കണക്ഷനും ഇല്ലല്ലോ, പിന്നെന്താ മഹേഷ് എന്നെ കാണണമെന്ന് പറയുന്നത് എന്നൊക്കെ ദേവികയും ആലോചിക്കുകയാണ്. ഇഷിതയെ ഞാൻ വിളിക്കുന്ന വിവരം അറിഞ്ഞിട്ടാണോ അവൻ എന്നെ വിളിച്ചത്? ഞാൻ ചതിക്കുന്ന വിവരം അറിഞ്ഞിട്ടാണോ എന്നെ വിളിച്ചത്? ഇത് ട്രാപ്പാണോ? പോകുന്നതിന് മുമ്പ് നൂറ് വട്ടം ആലോചിക്കണം എന്ന് ദേവിക ഇങ്ങനെ മനസ്സിലാലോചിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ആകാശ് മേനോനാണ്. ആകാശ് ആരെയോ ഫോൺ വിളിക്കാനായിട്ട് ട്രൈ ചെയ്യാട്ടോ. അപ്പോഴേക്ക് രചന ഇറങ്ങി വന്നു. ആകാശ് രാവിലെ ഇത് എവിടെ പോയത്? എന്താ ഒന്നും പറയാതെ പോയത്? എന്താ നീ പോകുന്നതൊക്കെ പറഞ്ഞിട്ടാണോ പോകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പോകുന്ന സ്ഥലമൊക്കെ പറയാറുണ്ട്. പിന്നെന്താ? ഏ അല്ല, ഞാൻ വിളിച്ചിട്ട് എന്താ ഫോൺ എടുക്കാത്തത്? ഞാൻ എന്തിന് ഫോൺ എടുക്കണം രചന? നീ പറയുന്ന ഒരു കാര്യം ചെയ്യുന്നതൊരു കാര്യം, മൊത്തം കള്ളത്തരമല്ലേ നിൻ്റേത്. പിന്നെ എന്തിന് ഞാൻ ഫോൺ എടുക്കണം? നിന്റെ മോൻ ഇപ്പോഴും പുറത്ത് വന്നില്ലേ? ഞാൻ അവനോട് സംസാരിച്ചു. എന്നെ തല്ലാനായിട്ട് ആകാശ് അവനോട് പറഞ്ഞില്ലേ? സങ്കടവും ദേഷ്യമായിട്ട് നിന്ന സമയത്താണ് ആകാശ് അവനോടത് പറഞ്ഞത്. അവനത് വല്ലാത്ത ബുദ്ധിമുട്ടായിപ്പോയി. അറിയാതെ വായിന്ന് വീണ് പോയതാന്ന് അവൻ പറഞ്ഞു. സത്യമായിട്ടും അവന് നല്ല വിഷമമുണ്ട്. പിന്നെ വെറുതെ പറയുന്നതല്ലേ പോടാന്ന് വിളിക്കുന്നത്. അവനെന്നെ അറിഞ്ഞുകൊണ്ട് വിളിച്ചതാ. ആകാശ് പ്ലീസ്, ഇതൊരു പ്രശ്നമാക്കരുത്. അവനൊരു മിസ്റ്റേക്ക് പറ്റിപ്പോയി. ഒരു പ്രാവശ്യത്തേക്ക് ആകാശ് അവനോട് ക്ഷമിക്കണം. ക്ഷമിക്കാനോ? ഹേ, എനിക്കിത് പ്രശ്നം തന്നെയാണ്, ഈ പ്രശ്നം തന്നെയാ. ഒരു പ്രാവശ്യത്തേക്ക് ഞാൻ ക്ഷമിച്ചാൽ എന്നെ പിന്നെ എന്തും പറയാനുള്ള ലൈസൻസ് ഞാൻ അവന് കൊടുത്ത പോലെ ആവൂലേ? ആകാശ് ഇങ്ങനെയായ ആദ്യം മഹേഷിൻ്റെ അരികിലേക്ക് പോയിന്ന് വരും. ഓ, അവൻ പോയാൽ നിന്റെ പദ്ധതിയൊക്കെ പോ തോറ്റു പോകൂലേ? അതല്ലേ നിന്റെ പ്രശ്നം? എനിക്കെന്ത് പദ്ധതിയാ ഉള്ളത്? എനിക്ക് സംസാരം കേൾക്കുന്നത് തന്നെ വെറുപ്പാ. ഇഷിതയെയും മഹേഷിനെയും തമ്മിൽ തെറ്റിക്കുന്നതിൽ കവിഞ്ഞ് എനിക്കൊന്നുമില്ല. ആദ്യം പോയാൽ മഹേഷ് ജയിച്ചതിന് തുല്യമാവില്ലേ? ആകാശ് അത് മറന്നു പോവരുത്.
എന്ന് പറയാണ്. ആകാശ് പറഞ്ഞു, അവനെ എന്തായാലും ഇങ്ങനെ വളർത്തി വിടാൻ പറ്റില്ല. ഇന്നലെ ഞാൻ അവന് ആകാശ് മേനോൻ ആരാണെന്ന് മനസ്സിലാക്കി കൊടുത്തേനെ. നിങ്ങൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ലാതെ പോയേ പറ്റുള്ളൂ. അതിന് ആകാശ് മനസ്സ് വെക്കണം. എന്ന് വെച്ചാൽ ഒരു പീറ ചെറുക്കൻ്റെ മുമ്പിൽ ഞാൻ തോറ്റു തന്നെ അല്ലേ? ആദ്യം ആകാശിനോട് സോറി പറയും, പ്ലീസ്, ഇനി ഇങ്ങനെ ആവർത്തിക്കില്ല എന്ന് അവനെ കൊണ്ട് ഞാൻ പറയിച്ചോളാം. ആകാശ് ഒന്ന് സമ്മതിച്ചാൽ മാത്രം മതി. അപ്പോഴേക്ക് ആകാശ് ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, നീ അവനെ വിളിക്ക്. അപ്പോഴേക്ക് രചന വിളിക്കണോ വേണ്ടയോ എന്നിങ്ങനെ ആലോചിക്കാം. വിളിക്കടേ. അങ്ങനെ ആ രചന ആദ്യം വിളിക്കുക, ആദി നീ ഒന്ന് താഴേക്ക് വരുമോ? ഏ അപ്പോഴേക്ക് ആദി മോളിൽ നിന്ന് ഞാൻ എന്താ വരുന്നു മമ്മി. അവൻ എൻ്റെ മുമ്പിൽ തല കുനിച്ച് നിന്ന് സോറി പറയണം. പേരിനൊരു സോറി പറച്ചിൽ വേണ്ട, അത് ഞാൻ അംഗീകരിച്ച് തരില്ല. ഈ പ്രശ്നമൊന്നും പരിഹരിക്കാനായിട്ട് ആകാശ് കൂടി മനസ്സ് വെക്കണം. അവൻ സോറി പറയും. ആകാശ് ഒച്ച ഉണ്ടാക്കാതിരുന്നാൽ മാത്രം മതി. അങ്ങനെ ആദി വന്നു. എന്താ മമ്മി? ഇന്നലെ ഉണ്ടായ പ്രശ്നം പരിഹരിക്കണം. നിങ്ങൾ ഒരിക്കലും ശത്രുക്കളല്ല. നീ എന്തായാലും ആകാശിനെ വിളിച്ച പ്രയോഗം ശരിയല്ല. ഓ, നീ എന്തിനാ ഇങ്ങനെ കുറുക്കി പറയുന്നത്? ആ പ്രയോഗം കൂടി അങ്ങനെ പറ. ഏ അങ്ങനെ വിളിച്ചത് ശരിയായില്ല എന്ന് പറ. അപ്പോഴേക്ക് രചന പറഞ്ഞു, മോൻ ആകാശിനോട് സോറി പറയണം. സോറി പറഞ്ഞേരെ. ഇത് കാരണം മമ്മിയാ മോനെ വേദനിക്കുന്നത്. സോറി എന്ന് പറ മോനെ, സോറി എന്ന് പറ. അപ്പോഴേക്കും ആദി പറഞ്ഞു, ഞാൻ സോറി പറയേണ്ടത് എന്തിനാന്ന് മനസ്സിലായില്ല. അയ്യോ, അവന് മനസ്സിലായില്ലാന്ന് എന്ന് വെച്ചാൽ അവൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലാന്ന്. നീ ആകാശിനെ പോടാന്നറിയാതെ വിളിച്ചു പോയില്ലേ മോനെ? അയ്യോ, ഞാൻ അറിയാതെയൊന്നും അല്ല വിളിച്ചത്, അറിഞ്ഞുകൊണ്ട് തന്നെയാ വിളിച്ചത്. ആകാശിന് ദേഷ്യം വരുന്നുണ്ടേ. നീ എന്താണ് പറഞ്ഞത് എന്ന് രചന ചോദിച്ചു. മമ്മിയെ തല്ലാൻ പറയുന്ന ആളോട് ഞാൻ പിന്നെ എന്താ പറയേണ്ടത്? അപ്പോഴേക്ക് ആദി പറഞ്ഞു, ആ എടി രചനെ, നീ നിന്റെ മോനെ കൊണ്ട് ഇത് പറയിപ്പിക്കാൻ വേണ്ടിയല്ലേ നീ സോറി നാടകമൊക്കെ ആയിട്ട് വന്നത്? ആദി മോനെ, എന്താടാ ഇത്? മമ്മിക്കിത് നിസാരമായിട്ട് തോന്നും, പക്ഷേ എനിക്കിതത്ര നിസാരമല്ല. എന്നോട് പറഞ്ഞതിൻ്റെ മറുപടിയേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എടാ നിന്റെ അഹങ്കാരം ഞാൻ ഇന്ന് തീർക്കൂടാ എന്നും പറഞ്ഞുകൊണ്ട് ആകാശ് ആദ്യം കയറി പിടിക്കുകയാണ്. ഇതിനിടയ്ക്കോട്ട് രചന കയറി ഇവനെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞുകൊണ്ട്, മമ്മി മമ്മി വന്ന് മമ്മിയുടെ പണി നോക്കിപ്പോ, അങ്കിൾ എന്നെ ഒന്നും ചെയ്യത്തില്ല. മമ്മി ഇടയ്ക്ക് കയറിയിട്ടാ അങ്കിൾ ഈ അഭ്യാസമൊക്കെ കാണിക്കുന്നത്. ഇവനെ ഞാൻ ജീവനോടെ വെച്ചേക്കത്തില്ല, ആകാശ് പ്ലീസ് എന്നും പറഞ്ഞുകൊണ്ട് രചന തടയാണ്. ആ പിന്നെ അങ്കിൾ എന്നെ തല്ലുവോ കൊല്ലുവോ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ. സോറി പറയാനുള്ള കാരണം ഉണ്ടെങ്കിൽ ഞാൻ സോറി പറയും. ശരിക്കും അങ്കിളല്ലേ സോറി പറയേണ്ടത്? അങ്കിളിനോട് ആരെങ്കിലും അങ്കിളിൻ്റെ മമ്മിയെ തല്ലാൻ പറഞ്ഞാൽ അങ്കിൾ ക്ഷമിക്കുവോ? എൻ്റെ മോനെ ആദി, മമ്മി ഒന്ന് പോയേ. എത്രയെന്ന് വെച്ചാൽ മമ്മി എന്നെ ഇങ്ങനെ രക്ഷിക്കാൻ നിൽക്കുന്നത്? ഏ അങ്കിളിനറിയാം എന്നെ തൊട്ടാലുള്ള ഭവിഷ്യത്ത് എന്താണ് എന്ന്. അതുകൊണ്ട് അങ്കിൾ എന്നെ തൊടില്ല എന്നും പറഞ്ഞ് കൈയും കെട്ടി ആദ്യം ഇങ്ങനെ നിൽക്കുക കേട്ടോ.
ഇതിനിടയ്ക്ക് കിടന്ന് രചന നിന്ന് ഉരുക. രചന എന്തായാലും ആകെ സങ്കടപ്പെട്ട് മുകളിലേക്ക് കയറി പോവുകയാണ് കരഞ്ഞുകൊണ്ട്. ആദ്യ കൈയും കെട്ടി തന്നെ ഇങ്ങനെ നിൽക്കുക. ഇനി ഇവരെന്താ ചായിക്കോട്ടെ എന്ന് തന്നെ രചന തീരുമാനിച്ചു. ആകാശ് ആദിക്കരികിലേക്ക് വന്നു. നീ വലിയ മിടുക്കനാണ് തോന്നലുണ്ടെങ്കിലേ ആദ്യം നിൻ്റെ മനസ്സിൽ വെച്ചാൽ മതി. ഞാൻ മിടുക്കനൊന്നും അല്ല അങ്കിളെ, അങ്കിള് തന്നെ മിടുക്കൻ. നിന്നെ ഞാൻ കരയിപ്പിക്കൂടാ. അത് നിന്നെ തല്ലി നോവിച്ചല്ല, നിന്റെ മമ്മി കാരണം നീ കരയും, നോക്കിക്കോ. നിന്നെ ഞാൻ ജീവനോടെ വെച്ചേക്കും, പക്ഷെ ഞാൻ ജീവനെടുക്കാൻ പോകുന്നതേ നിന്റെ മമ്മിയുടെയാ. നീ കാത്തിരുന്നോ. നിന്റെ മമ്മി എൻ്റെ കൈ വന്നത് ദേ എൻ്റെ കൈ കൊണ്ട് ചാകാൻ വേണ്ടിയിട്ട് തന്നെയാ. ഇത് കേട്ട് കഴിയുമ്പോഴേക്കും ആദ്യം ഒന്ന് പേടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആകാശ് കൈ ചൂണ്ടി അവന് നേരെ ഒരു വാണിംഗ് കൊടുക്കുന്നത് പോലെ കൊടുത്തുകൊണ്ടാണ് അവിടെ നിന്ന് പോകുന്നത്. ആദ്യം ആകെ പേടിയോടുകൂടി ഇങ്ങനെ നിൽക്കുക. കാരണം തൻ്റെ മമ്മി അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആദിക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ അറിയാം. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മഹേഷും സാന്ദ്ര എന്ന പോലീസുകാരിയും തമ്മിൽ റൂമിലിരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ സാന്ദ്ര ഇങ്ങനെ പറയാൻ കാരണം ആക്സിഡൻറ്റിൻ്റെ തലേ ദിവസം രാത്രി ഈ ടവർ ലൊക്കേഷനിലുണ്ടായിരുന്ന ഒരു നമ്പർ പിറ്റേന്ന് ആക്സിഡൻറ്റ് നടന്ന ആ ഒരു ടവർ ലൊക്കേഷനിൽ ഉണ്ടായിരുന്നു എന്നതല്ലേ? അതെ. ആ നമ്പറിലേക്ക് ആകാശിൻ്റെ ഫോണിലേക്ക് കോള് പോയിട്ടുണ്ടോ? ഇല്ല, കോള് പോയിട്ടില്ല. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് പേഴ്സണൽ ആവശ്യത്തിന് മാത്രമേ അയാൾ ആ നമ്പർ ഉപയോഗിക്കുന്നു എന്നല്ലേ? അയാളുടെ ഫോട്ടോ കിട്ടിയെന്നല്ലേ പറഞ്ഞത്, അതെവിടെ? അങ്ങനെ ഫോട്ടോ കാണിച്ചു കൊടുക്കുക. അല്ല, ആകാശിൻ്റെ ഇവിടുത്തെ ചില ക്രിമിനൽസിനെയൊക്കെ എനിക്കറിയാവേ, ഇതാണ് ഫോട്ടോ എന്നും പറഞ്ഞ് സാന്ദ്ര ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോഴാണ് രചന അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ആ രചന, ദാ ഇത് സി ഐ സാന്ദ്ര. എൻ്റെ ആക്സിഡന്റിനെ പറ്റി സി ഐ സാന്ദ്ര അന്വേഷിക്കുന്നുണ്ട്. രചന ഒന്ന് പേടിച്ചേ, ഞാൻ കരുതിയതുപോലെ തന്നെയാണ് കാര്യങ്ങൾ കേട്ടോ. കാറിൻ്റെ ബ്രേക്ക് കട്ട് ചെയ്ത ഗുണ്ടയെ പറ്റി വിവരങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്. സാന്ദ്ര ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് രചനയുടെ മുഖം. രചനയൊന്ന് നോക്കിക്കേ, ഇത് ആകാശിൻ്റെ ആരെങ്കിലും ആണോ എന്ന്. അങ്ങനെ രചന നോക്കുകയാണ്. പ്രാഞ്ചിയെ കണ്ട് രചന ഒന്ന് ഞെട്ടി. പ്രാഞ്ചി എന്നാണ് ഇവൻ അറിയപ്പെടുന്നത്. ഓ എന്ന് രചന ഒന്നും അറിയാത്ത പോലെ. ദൈവമേ, കണ്ടിട്ട് തന്നെ പേടിയാവുന്നു കേട്ടോ. ഇയാളെ ഇയാളെ പിടികൂടിയോ? ഏ, ഇയാളിപ്പോൾ ഒളിവിലാണ്. ആകാശിൻ്റെ കൂടെ ഇങ്ങനെ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. സാന്ദ്ര എഴുന്നേറ്റു. ഫോൺ തിരികെ മേടിച്ചിട്ട് എന്നാ ഞാൻ ഇറങ്ങട്ടെ എന്ന് ചോദിച്ച് സാന്ദ്ര അങ്ങ് പോയി. രചന മഹേഷിനരികിൽ ഇങ്ങനെ ഇരിക്കുക. അല്ല, എങ്ങനെയാ ആളെ മനസ്സിലാക്കിയത്? തലേ ദിവസം ഫ്ലാറ്റിൻ്റെ പരിസരത്തും സംഭവം നടക്കുന്ന സ്ഥലത്തും അയാളുടെ ഫോൺ റേഞ്ചിലുണ്ടായിരുന്നു. ഓ, ഇവനെ ഒന്നും പിടിക്കാൻ പറ്റില്ല മഹേഷ്. അതെന്താ അങ്ങനെ പറഞ്ഞത്? അല്ല, കേരളത്തിന് പുറത്തു നിന്നല്ലേ ആകാശ് ഇങ്ങനെ ഒരാളെ കൊണ്ടുവരുള്ളൂ. അവനെ അവിടെ പോയി തേടി പിടിക്കാനൊന്നും പോലീസിന് പറ്റില്ല. അപ്പം ആകാശാണെന്ന് രചന ഉറപ്പിച്ചല്ലേ? അതിന് വല്ല തെളിവും രചനയ്ക്ക് കിട്ടിയോ? ആ, അത് പറയാനല്ലേ ഞാൻ വന്നത്. മഹേഷ് ആക്സിഡൻ്റ് ആയ സ്ഥലത്ത് ആകാശിനെ കണ്ടവരുണ്ട്.
ആക്സിഡൻറ്റ് നടന്നതിൻ്റെ തൊട്ടു പിന്നാലെ ഒരു കാറിൽ ആകാശ് അവിടെ എത്തിയിട്ടുണ്ട്. കാറിലിരുന്ന് നോക്കിയിട്ട് വിട്ടു പോവുകയും ചെയ്തു. അപ്പം ഈ സി ഐ പറഞ്ഞതും കൂടി ഒത്തു നോക്കുമ്പോൾ കേട്ടതൊക്കെ സത്യമാ അല്ലേ? അതെ അതെ അതെ, കേട്ടതൊക്കെ സത്യമാ. ആകാശിൻ്റെ കാറിൽ ഫോട്ടോയിൽ കണ്ട ഗുണ്ട ചിലപ്പോൾ ഉണ്ടായിരുന്നിരിക്കും, നമുക്കറിയില്ലല്ലോ. ഗുണ്ടയെ പിടിക്കാതെ ആകാശിനെ പുറത്തു കൊണ്ടുവരാനും പറ്റത്തില്ലല്ലോ. പോലീസിന് എങ്ങനെ ആകാശിനെ ചോദ്യം ചെയ്യാൻ പറ്റും? മിനിസ്റ്റർ ലെവൽ വരെ പിടിപാടുള്ള ആളല്ലേ ആകാശ്. വിനോദിൻ്റെ കാര്യം തന്നെ മഹേഷിനറിയാലോ. അപ്പോഴേക്ക് സ്വപ്നവല്ലി അങ്ങോട്ടേക്ക് വന്നു. ഓ, വിനോദിൻ്റെ കാര്യം പിടിച്ചോണ്ടാണല്ലേ നിന്റെ വരവ്. അമ്മേ, അമ്മ കാര്യം അറിയാതെ കുറ്റപ്പെടുത്തരുത്. അയ്യോ, നിന്നെക്കുറിച്ച് ഇനി എന്താടി കൂടുതൽ അറിയാനുള്ളത്? ഏ, എൻ്റെ മോൻ്റെ കല്യാണത്തലേ ദിവസം നീയും നിൻ്റെ മറ്റവനും ചേർന്നിട്ട് കള്ളക്കേസിൽ കുടുക്കി അവനെ അകത്താക്കിയതല്ലേ, അതും പെണ്ണ് കേസിൽ. ഇപ്പം പുതിയ അടവുകളൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ് അവള്. എൻ്റെ രണ്ട് ആൺമക്കളുടെയും ജീവിതം തകർത്തവളാണ് നീ. നിനക്ക് എങ്ങനെ കഴിയുന്നടി വീണ്ടും ഞങ്ങളുടെ മുമ്പിലേക്ക് വരാൻ? മഹേഷ് ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ഓടിയെത്താൻ ഞാനല്ലേ ഉണ്ടായിരുന്നുള്ളൂ. നീ അതും പറഞ്ഞു തന്നെയാണല്ലോ ആദ്യം ഇവിടെ കയറി പറ്റിയത്. നിന്റെ പറച്ചിൽ കേട്ടാ തോന്നും മഹേഷിന് ആക്സിഡന്റ് ഉണ്ടാവുമെന്ന് നീ നേരത്തെ അറിഞ്ഞായിരുന്നോന്ന്. അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാടി എല്ലാവരും കേട്ടറിയുന്നതിന് മുമ്പ് നീ ഇങ്ങനെ മേനി പറയാനായിട്ട് ഓടിയെത്തുന്നത്? കേട്ടത് മുതൽ എനിക്ക് തോന്നിയ സംശയമാണ്. അമ്മേ, ആദിയുടെ സ്കൂൾ ബസ്സിൻ്റെ ഡ്രൈവർ വിളിച്ചിട്ടാ എന്നോട് ഈ കാര്യം പറയുന്നത്. അമ്മ അനാവശ്യമൊന്നും പറയരുത്. എൻ്റെ വീട്ടിൽ കയറി വന്നിട്ടല്ലേ ഞാൻ പറയുന്ന അനാവശ്യമായിട്ട് നിനക്ക് തോന്നുന്നത്? അല്ല, ഞാൻ നിന്നെ തേടി അങ്ങോട്ട് വന്നതൊന്നും അല്ലല്ലോ. അല്ല, മഹേഷിനൊന്നും പറയാനില്ലേ? പറയാൻ കൊള്ളാവുന്ന കാര്യങ്ങളാണോ മഹേഷിൻ്റെ അമ്മ പറയുന്നത്? അവൻ വാ തുറക്കില്ല. പഴയതെല്ലാം മറന്ന് ആ നിന്നെ ഈ വീട്ടിൽ കയറ്റിയതോടുകൂടി സംസാരിക്കാനുള്ള യോഗ്യത പോയി. മേലിൽ ആദ്യം കൂട്ടാതെ നീ ഈ വീട്ടിൽ കയറി പോവരുത്. ഇറങ്ങിപ്പോടി നീയാ. നിനക്ക് എന്താടാ പറ്റിയത്? തൊട്ട് മുമ്പേ ഒരുത്തി കയറി വരുന്നു, പിന്നെ ദേ മറ്റവളും. ദേ ഇൻ്റെ പേരും പറഞ്ഞിട്ട് ഇനി ഒരുത്തി ഇവിടെ കയറി വന്ന വരുന്നവള് സ്വപ്നവല്ലിയുടെ ചൂടറിയും എന്ന് പറഞ്ഞുകൊണ്ട് മഹേഷിനെ പേടിപ്പിക്കുകയാണ്. മഹേഷ് ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. രചന പുറത്തേക്ക് ചെന്നപ്പോഴേക്ക് രാമനാഥൻ ഇരിപ്പുണ്ട് അവിടെ. മൈൻഡ് ചെയ്യാതെ പോകാൻ നോക്കുകയാണ്, തുടങ്ങുകയാണ്. രചന. അങ്ങനെ രചന അവിടെ നിന്നു. എന്താച്ചാ നിന്റെ വരവും പോക്കും ഞാൻ അറിയുന്നുണ്ട്. നീ ഹോസ്പിറ്റലിൽ വന്ന് കാത്തിരുന്നതും ഞാൻ മറന്നിട്ടില്ല. പക്ഷേ അവനെ വീട്ടിൽ കൊണ്ടുവന്നിട്ടുള്ള നിന്റെ ഈ സന്ദർശനത്തിൻ്റെ ഉദ്ദേശം അതെനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്കൊരു ഉദ്ദേശവും ഇല്ല. പിന്നെ നീ എന്തിന് എന്തിന് വരുന്നു? അതാണ് എൻ്റെ ചോദ്യം. എന്തിന് നീ വരുന്നു? കുട്ടികളുടെ പേര് പറഞ്ഞാണെങ്കിൽ മഹേഷിനെ കാണുന്നതിന് നിനക്ക് ഒരു അവകാശവും ഇല്ല, അതിൻ്റെ ആവശ്യവുമില്ല. നിനക്ക് നിൻ്റെ മോനെ കാണാം, മഹേഷിന് അവൻ്റെ മോനെയും കാണാം. അത് കോടതി അനുവദിച്ചത് തന്നെയാണ്. പക്ഷേ വിവാഹബന്ധം വേർപെടുത്തുന്നതോടെ ഭാര്യയും ഭർത്താവും രണ്ട് അന്യ വ്യക്തികൾ മാത്രമാണ് എന്ന കാര്യം നീ മറന്നു പോകരുത്. ഒരു ബന്ധവും ഇല്ലാത്ത ഒരാളിൻ്റെ വീട്ടിൽ നീ എന്തിനു കയറി ഇറങ്ങണം? ഞാൻ ഞാൻ മഹേഷിനോട് തെറ്റ് ചെയ്തു എന്ന തോന്നൽ എനിക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്. ആ തെറ്റ് തിരുത്താനും മഹേഷിൻ്റെ കൂടെ ജീവിക്കാനും അല്ല ഞാൻ ശ്രമിക്കുന്നത്. മഹേഷ് എന്നെ ഒരു സുഹൃത്തായിട്ട് കാണാൻ പാടില്ല എന്ന് അച്ഛൻ മോനോട് പറ. രജനി ഇവിടെ വരാൻ പാടില്ല എന്ന് പറയേണ്ടത് ഞാനല്ല, മഹേഷാണ്. പിന്നെ ഞാൻ വരില്ല.
അപ്പം നീ മഹേഷിൻ്റെ ഔദാര്യം പ്രതീക്ഷിക്കുന്നു എന്ന് സാരം. അതല്ല ഈ ഏറ്റുപറച്ചില്. ഒരു കാലത്ത് നിന്നെ ഞാൻ മോളേന്ന് വിളിച്ചിരുന്നു, മകളെപ്പോലെ ഞാൻ നിന്നെ സ്നേഹിച്ചിരുന്നു. പക്ഷെ നിന്റെ മനസ്സിൽ സ്നേഹം എന്നൊരു വികാരം ഉണ്ടായിരുന്നില്ലാടി. എത്രയോ തവണ ഒരച്ഛൻ്റെ ഉപദേശവുമായിട്ട് മഹേഷ് സ്വപ്നവും അറിയാതെ ഞാൻ നിന്റെ മുന്നിൽ വന്ന് നിന്നിട്ടുണ്ട് ഇല്ലേ? പക്ഷെ നിനക്ക് വേണ്ടത് ആർഭാട ജീവിതമായിരുന്നു. നീ സ്വപ്നം കണ്ട ജീവിതം എൻ്റെ മോന് നിനക്ക് തരാൻ കഴിയാതെ പോയി. എൻ്റെ നിന്റെ രണ്ട് മക്കളുടെ ഭാവിയെ മറന്ന് നീ സുഖം തേടിപ്പോയി. നീ ഒരുത്തൻ്റെ കൂടെ ജീവിക്കുമ്പോൾ എൻ്റെ മോൻ അവന് കോടതി വിട്ടുകൊടുത്ത പെൺകുഞ്ഞിനെയും നോക്കി ജീവിച്ചു. ദൈവം എന്നൊരു ശക്തി ഉള്ളത് കൊണ്ട് അവൻ തളർന്നില്ല. അവന് താങ്ങായി ഇഷിത വന്നു. നിന്റെ കൂടെ ജീവിക്കുന്നവൻ്റെ മുകളിൽ അവൻ വളർന്നു. ഇപ്പം നിനക്ക് പശ്ചാത്താപം ഉണ്ടല്ലേടി? എൻ്റെ മകനെ തള്ളിക്കളച്ചതിൽ തള്ളിക്കളഞ്ഞതിൽ നീ ഇന്ന് ദുഃഖിക്കുന്നു അല്ലേടി? നിന്റെ ദുഃഖം ഇതുകൊണ്ടൊന്നും തീരില്ല. നീ ഇനിയും ഒറ്റപ്പെടും. ആ ഒറ്റപ്പെടൽ നിനക്ക് സമ്മാനിക്കാൻ പോകുന്നതേ നിന്റെ മകനിൽ നിന്ന് തന്നെയായിരിക്കും. ഇതിനെയാണ് കർമ്മ കർമ്മ എന്ന് പറയുന്നത്. നന്മയ്ക്കുള്ള പ്രതിഫലം വൈകിയേ കിട്ടുള്ളൂ, തിന്മയ്ക്കുള്ള പ്രതിഫലം കയ്യോടെ കിട്ടും. നിന്റെ ദുരന്തം തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിനധികം സമയം കാത്തിരിക്കേണ്ടി ഒന്നും വരില്ല. നീ അത് ഓർത്തു വെച്ചോ. അതിനുശേഷം രചനയുടെ അരികിൽ നിന്ന് മഹേഷിൻ്റെ അരികിലേക്ക് പോവുകയാണ് രാമനാഥൻ. അച്ഛൻ വലിയ സന്തോഷത്തിനാണല്ലോ. എന്താ അച്ഛാ, രചന വന്നു പോയില്ലേ? അമ്മ അവളോട് രൂക്ഷമായിട്ടാണ് പെരുമാറിയത്, തല്ലിയിറക്കിയില്ലെന്നേ ഉള്ളൂ. അതാണോ അച്ഛനെ സന്തോഷിപ്പിച്ചത്? അതൊന്നും ഞാൻ അറിഞ്ഞില്ല. അവൾ ഇറങ്ങിപ്പോയതാണോ? തടഞ്ഞു നിർത്തി അവളുടെ മനസ്സിൽ കൊള്ളുന്ന വിധം ഞാൻ രണ്ട് ഡയലോഗ് പറഞ്ഞിട്ടുണ്ട്. മുഖം കണ്ടിട്ട് ശരിക്കും ഏറ്റെന്നാ തോന്നുന്നത്. കരഞ്ഞില്ലെന്നേ ഉള്ളൂ. അതിന് മാത്രം അച്ഛൻ എന്താ പറഞ്ഞേ? നീ പറയാൻ മടിക്കുന്നത് ഞാൻ പറഞ്ഞു. എനിക്കതിലെ സന്തോഷമേ ഉള്ളൂ. ഇങ്ങനെ ഒരു അവസരം ഇനി കിട്ടില്ലല്ലോ. അവൾ സ്വയം തോൽവി സമ്മതിച്ച മട്ടിൽ കൺമുന്നിൽ വന്ന് നിന്നു തന്നല്ലേ. നിന്നെ കൈവിട്ട് കളഞ്ഞത് അവൾക്ക് തെറ്റായി തോന്നുന്നുണ്ടത്രേ. മഹേഷ് ഇത് കേട്ട് ചിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See okay, thank you.